വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കൃഷിക്കും അനുബന്ധ ആവശ്യങ്ങൾക്കും വേണ്ടി ഉപയോഗിച്ചിരുന്ന കൈത്തക്കര- പല്ലാറ്റ് കായൽത്തോട് പാർശ്വഭിത്തി കെട്ടി സംരക്ഷിച്ചു. നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്ന് തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് കൈത്തക്കര ഡിവിഷൻ മെമ്പറുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചാണ് വൈരങ്കോട് MET school ഭാഗത്തുള്ള തോട് നവീകരിക്കുന്നത്. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി.വി. റംഷിദ ടീച്ചർ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തകർന്നു കിടന്നിരുന്ന തോടിന്റെ ഭിത്തി വീതി കൂട്ടി സംരക്ഷിക്കുന്നതോടെ കാൽനട യാത്രക്കാർക്കും ഏറെ ആശ്വാസകരമാകും. തോട്ടിൽ വെള്ളം കവിഞ്ഞൊഴുകിയാൽ പ്രദേശത്തെ കുടുംബങ്ങൾ ഏറെ പ്രയാസത്തിലാണ്. തോട് പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കുന്നതോടെ നിലവിലെ പ്രശ്നങ്ങൾക്ക് ഏറെ പരിഹാരമാകും. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി.വി. റംഷിദ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
ഒരുവിധം നമുക്ക് നമ്മളെ കൊണ്ട് പരമാവധി ചെയ്യാൻ പറ്റുന്ന എല്ലായിടത്തും നമ്മൾ ഫണ്ട് വെക്കുകയും നമുക്ക് അനുവദിച്ച ഫണ്ടുകൾ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്.
ലത്തീഫ് പള്ളത്ത്, ബഷീർ വളപ്പിൽ, പാറപ്പുറത്ത് ബീരാൻ, A Abubakar, Vettam Sharif, K P. Salam, V Jubir, Muhammad Kallingal, V K. Yahu, Ali Thottivalappil, K Kunjahammed, V Babu എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.